കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു? ഉത്തരം പറയുന്നത് മറ്റാരുമല്ല, ബാഹുബലി തന്നെയാണ്. ബാഹുബലിയുടെ പ്രമോഷന് വേണ്ടി കൊച്ചിയിലെത്തിയപ്പോഴാണ് ആ രഹസ്യം പ്രഭാസ് വെളിപ്പെടുത്തിയത്.
The same question I am repeating, why Kattappa killed Bahubali?
Couldn't see Bahubali, sir. He thought it's Ballala Deva and he killed by mistake.
April ഇരുപത്തിയെട്ടാകാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ സിനിമാ പ്രേമികളൊക്കെയും. അതിന് പ്രധാന കാരണവും ഇത് തന്നെയാണ്, കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു എന്നറിയണം. ബാഹുബലി ദ കൺക്ലൂഷന്റെ ആദ്യ ഷോ തന്നെ കാണണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇല്ലെങ്കിൽ കണ്ടവർ വന്ന് കഥ പറയും, അതുമല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് മനുഷ്യനെ വെറുപ്പിക്കും. കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു എന്നറിയാനാണ് പ്രേക്ഷകർ ഇത്രയും നാൾ ആകാംക്ഷയോടെ കാത്തിരുന്നത്. റിലീസിന് ഏതാനും ദിവസം ബാക്കി നിൽക്കെയാണ് പ്രഭാസ് അതിനുത്തരം പറഞ്ഞത്. കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു എന്ന ചോദ്യത്തിന് ആള് മാറിപ്പോയതാണെന്നാണ് പ്രഭാസിന്റെ മറുപടി. ബാഹുബലിയെ കൊല്ലാൻ കട്ടപ്പ വിചാരിച്ചിരുന്നില്ല, ആള് മാറിപ്പോയതാണെന്നും എന്തായാലും അതൊരു സസ്പെൻസ് തന്നെയാണ്, അറിയാൻ ഇരുപത്തിയെട്ട് വരെ കാത്തിരിക്കാനും പ്രഭാസ് പറഞ്ഞു. ബാഹുബലി ഇറങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ ഇക്കാര്യം പറഞ്ഞിരുന്നു, ബാഹുബലിയെ അറിഞ്ഞുകൊണ്ട് കട്ടപ്പ കൊല്ലില്ല, ഇരുട്ടിൽ ആള് മാറിപ്പോയതാകാം. എന്തായാലും പ്രഭാസിന്റെ ഉത്തരം കേട്ടപ്പോ ശരിക്കുള്ള കാരണം അറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ ഒന്നുകൂടി കൂടി എന്ന് തന്നെ പറയാം. ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലി വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തുകയാണ്. എന്നാൽ കേരള റിലീസ് വിതരണക്കാർക്ക് ഒരു വെല്ലുവിളിയായിരിക്കുകയാണ്. മുന്നൂറോളം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരുന്ന ഈ ചിത്രത്തിന് ഇപ്പോ അത്രയും അധികം തിയേറ്ററുകൾ കിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇത്രയും തിയേറ്ററുകൾ ബാഹുബലിക്ക് നൽകിയാൽ മലയാള ചിത്രങ്ങൾക്കൊരു ഭീഷണിയാകും എന്നതാണ് കാരണം. ബാഹുബലിയുടെ റിലീസ് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുക മമ്മൂട്ടിക്കാണ്. തിയേറ്ററുകളിൽ മികച്ച കളക്ഷൻ നേടുന്ന the great father, പുത്തൻ പണം എന്നിവ പ്രതിസന്ധിയിലാകും. നൂറ് കോടി ക്ലബ്ബ് ലക്ഷ്യമിടുന്ന ഗ്രേറ്റ് ഫാദറിനാകും ഇത് കൂടുതൽ ക്ഷീണം. മുന്നൂറ് തിയേറ്ററുകളിൽ ബാഹുബലി ദ കൺക്ലൂഷന്റെ റിലീസ് എത്തും എന്നായിരുന്നു നേരത്തെ ലഭിച്ചിരുന്ന വിവരം. എന്നാൽ നൂറ്റി എൺപത് തിയേറ്ററുകളെ ചിത്രങ്ങൾക്ക് ലഭിക്കൂ എന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ തിയേറ്ററുകൾ ലഭിക്കുന്നതിനായുള്ള ചർച്ചകൾ നടത്തി വരികയാണ് ബാഹുബലി ടീം. എന്തായാലും പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ബാഹുബലി ദ കൺക്ലൂഷന് വേണ്ടി.